ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Jasi fashion vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിതാ കിച്ചണിലാണ്. പിന്നെ രാവിലത്തെ പണി തുടങ്ങിയതാ. ദോശ ചുട്ട് കേട്ടോ. എന്താ ദോശ അങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അസ്മി മദ്രസിലേക്ക് പോയി. പിന്നെ വേറെന്താ വിശേഷം പറയൂ. ഞാൻ മുന്നൊക്കെ എന്താ പറയുക, എന്താ sunday vlog-ഒക്കെ ആയിട്ട് ചെയ്തിരുന്നില്ലേ? അപ്പോൾ പിന്നെ ഭയങ്കര മടിയാണ്. പിന്നെ തയ്ക്കാനുള്ളതുകൊണ്ട് പിന്നെ അതിൻ്റേതായ ഓരോ വീഡിയോസുകൾ ഇടാനുണ്ടല്ലോ, പിന്നെ വ്ളോഗുകളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു sunday vlog ഞാൻ ഇടാത്തത്. അപ്പോൾ ഇന്ന് ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ അസ്മി പോയിട്ടുണ്ട്, ഇനി പോയി വരണം. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് 9:30 10 മണി വരെ ഉണ്ട് ക്ലാസ്. പിന്നെ ദോശ ഇതാ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് കറി എന്താണെന്ന് നോക്കിയിട്ടില്ല. ഇപ്പോൾ കറി എന്താ പറയുക ഉണ്ടാക്കണം. ഒട്ടുമിക്ക വീട്ടിലെയും ഫ്രിഡ്ജിൻ്റെ അവസ്ഥ എങ്ങനെ ആവൂലേ? ഇതുണ്ടോ മാങ്ങ, എന്തിനാ ഇത് കൊള്ളുക? ആ അപ്പം ഞാൻ അത് മുട്ട ഇരിക്കണം, അപ്പം മുട്ടക്കറി വെക്കാമെന്ന് വിചാരിക്കണം. പിന്നെ വേറെന്താ ഈ സാധനം കാണിച്ചിട്ടേ. ഇത് നമ്മളെ എന്താ പറയുക, പപ്പായ ഫേഷ്യൽ ഉണ്ടാക്കി വെച്ചാണ് കേട്ടോ. നല്ല ചൂടല്ലേ. അപ്പം ഞാൻ എൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഉച്ചയ്ക്ക് ശേഷം ഞാനൊരു 1 2:15 ഇവിടെ എത്തും. അപ്പോൾ ആ സമയം നല്ല നട്ടപ്പുറ വെയിലല്ലേ. അപ്പം ഞാൻ സമയത്ത് വന്നിട്ട് മുഖമൊക്കെ ഒന്ന് ഫേഷ്യൽ ചെയ്തിടുന്ന് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. ഞാൻ തന്നെ ഉണ്ടാക്കിയ കേട്ടോ, അവിടെ വീട്ടിലുണ്ടായതാണ്. പിന്നെ നാച്ചുറലായതുകൊണ്ട് അടിപൊളിയല്ലേ. അപ്പോൾ അതൊക്കെ ഞങ്ങളെ ഫ്രിഡ്ജിൻ്റെ അവസ്ഥ. അപ്പോൾ ഇന്ന് ഓഫല്ലേ, ഞാനും ഉമ്മയും കൂടി ഓലക്കൊടിയൊക്കെ ഒന്ന് വെട്ടിരിയാൻ നിന്ന്. ഞാൻ ഓലക്കൊടി വെട്ടിരിയാ, ഉമ്മ കെട്ടാക്കി വെക്കുക, അങ്ങനെ കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇനി ഇതൊക്കെ എന്ത് ചെയ്യണം, മേലേക്ക് കൊണ്ടുവെക്കണം.
അപ്പോൾ ഇതാ ഗായ്സ്, നമ്മുടെ ഓലക്കൊടിയൊക്കെ ഞാൻ അവിടെ വെട്ടിരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാനും ഉമ്മയും കൂടെ ഉണ്ടോ വെട്ടിരിഞ്ഞ് വെച്ചത്. പിന്നെ ഇതാ എന്താ ഇവിടെയാണ് ഞങ്ങൾ ചകിരി കൊണ്ടുവന്നിട്ടിരിക്കണത്. പിന്നെ ഡ്രസ്സൊക്കെ അലക്ക് ഉണക്കലൊക്കെ ഇവിടെയാണ്. പിന്നെ ഇവിടെയുണ്ട് കേട്ടോ കുറച്ച് ഓലക്കൊടികൾ. ഇതാ ഇവിടെ ഉണ്ട്. ഇതൊന്നും ശരിയാക്കിയിട്ടില്ല, ചകിരിയുണ്ട്. പിന്നെ ഇവിടെയാണ് ഞങ്ങളുടെ വെറുകര സെറ്റാക്കിയിരിക്കണത്. സൗകര്യമില്ല, ഉള്ളതിനനുസരിച്ചാണ് കേട്ടോ വെറുകര സെറ്റാക്കിയിരിക്കണത് ഇവിടെയാണ്. അപ്പോൾ പിന്നെന്താ, ഞങ്ങൾക്ക് നാറമ്പിലേക്കൊന്ന് പോകണം. അസ്മിൻ്റെ മുടി ഒന്ന് വെട്ടണം. അപ്പോൾ 10:45-ൻ്റെ ബസ്സിന് പോവച്ചിട്ടാണ്. ഇതൊരു കപ്പാങ്ങ, നല്ല ടേസ്റ്റാട്ടോ കപ്പാങ്ങയാണ്. വലിപ്പം വെച്ചില്ല, ചെറുതാണ്. അപ്പം ഇനി നാറമ്പ് പോയിട്ട് നോക്കട്ടെ, കട ഉണ്ടാവുമോയെന്നറിയില്ല. ചില ദിവസം നാറമ്പിൽ തുറക്കാറില്ല.
അപ്പോൾ ഗൈസ്, ബസ് കിട്ടൂല. അപ്പം ഞങ്ങൾ മുത്തുവിനെ വിളിക്കാൻ വെച്ചു. മുടി വാരടാ, എന്താടാ മുടി ഇതൊക്കെ ഇരിഞ്ഞ. തേങ്ങ അല്ലടാ, മാങ്ങ മാങ്ങ.
മാങ്ങ മാങ്ങ മാങ്ങ.
എന്താടാ? ശരി, ചക്ക ചക്ക വേണോ പൊന്നോ? ആ, ഇഷ്ടാ. ആ, മുടിയിട്ടാ പോകണ. എന്റെ മുടി കാണിച്ചു കൊടുത്താ. ഇത് കണ്ടാ ഗൈസ്, മുടി വലുതായിക്കണില്ലേ? മുടി വെട്ടാൻ പോവാണ്. എവിടേക്കാ പോണത്? നാറമ്പി പോയോക്കട്ടെ. പിന്നെ ഇതാ കടയിലേക്കുള്ള കോഴിമുട്ട ഉണ്ട് കേട്ടോ. കോഴിമുട്ട പുഴുങ്ങിയതാണ്. ആന്നാ പിടിക്ക്, പൊട്ടുവോ?
അങ്ങനെ ഗൈസ്, ഞങ്ങൾക്ക് 10:45-ന്റെ ബസ് മിസ്സായി. അങ്ങനെ അപ്പോൾ പിന്നെ ഇളച്ചനെ വിളിച്ച് അവന് നാറമ്പിലേക്ക് ആക്കി തരാമെന്ന് പറഞ്ഞ്. അങ്ങനെ അപ്പോൾ അവന്റെ കൂടെ ഉണ്ടാ പോണത്. അതിനെന്താ, ഞങ്ങൾ സലൂണിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ സ്ഥിരമായിട്ട് പോണ കട ഇന്ന് തുറന്നിട്ടില്ല. ഞങ്ങൾ ക്ലിനിക്കിന്റെ താഴെയുള്ള കടയിലേക്കാണ് ഞങ്ങൾ സ്ഥിരമായിട്ട് പോവാറ്. മോൻക്ക് അതാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ തൽക്കാലം ഷോപ്പിങ്ങൊക്കെ ചെയ്തിട്ട് ഇവിടെ ആക്കി. പിന്നെ ഇനി നീണ്ടു പോയിട്ടുണ്ടെങ്കിൽ മുടി വെട്ടാൻ പറ്റിയെന്ന് വരില്ല. അതിനൊക്കെ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞങ്ങൾ പോയത്.
ആ, നല്ലാണ്ട് ചെറുതായി.
അങ്ങനെ അതാ മുടി വെട്ടലൊക്കെ തുടങ്ങി. ആൾ ഇപ്പോൾ കൂളാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ബാക്കിൽ നിന്നാണ് ഫസ്റ്റ് തന്നെ കട്ട് ചെയ്ത് വരുന്നത്. അങ്ങനെ ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞിങ്ങനെ ഷോപ്പിങ്ങൊക്കെ ചെയ്യണുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഫ്രണ്ടിലത്തെ മുടി നല്ലോണം കട്ട് ചെയ്ത് നല്ല ചെറുതാക്കിയപ്പോഴാണ് ആളുടെ സ്വഭാവം മാറിയത്. എന്നെ അവിടെ ഇരുന്ന് തന്നെ ഉരുട്ടി പേടിപ്പിക്കുകയായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതാ ഗൈസ്, അസ്മി മുടിയൊക്കെ വെട്ടി സുന്ദരനായില്ലേ? സുന്ദരനായില്ലേ? ഇപ്പം എങ്ങനെയുണ്ട്? നല്ല ചൂട് പൊന്തിയിട്ടുണ്ട് കേട്ടോ മേല്. ആ, കാണിച്ചു കൊടുക്കാം. അതാ ഞങ്ങൾ വന്നപ്പോൾ ഇതാ ന്യൂഡിൽസ്, അവനക്ക് ന്യൂഡിൽസ് വേണം. അവനക്ക് ന്യൂഡിൽസ് ഉണ്ടാക്കി കൊടുത്ത്. പിന്നെ അതിന്റെ കൂടെ ഒരു കോഴിമുട്ട ഉണ്ടായിരുന്നു കേട്ടോ. അതെങ്ങനെയൊക്കെയാണ് തീറ്റിച്ച്. പിന്നെ ഇതാ എനിക്ക് ചായ അല്ലേ, കഴിക്കാം. എങ്ങനെയുണ്ട് മുടി വെട്ടിയപ്പോൾ? മുഖം മുട്ട അടിച്ചാലോ? മുട്ട അടിക്കുക വേണ്ടേ? നല്ല കുട്ടിയല്ലേ? ഇതൊന്നുമില്ല കേട്ടോ, സിമ്പിളായിട്ട് ഇത് നൂഡിൽസ് മാത്രമായിട്ട് ഉണ്ടാക്കിയ, വേറെ ഒന്നും ഇട്ടിട്ടില്ല.
പിന്നെ മുളകിട്ടില്ലേ?
മുളക് അതിലുള്ളതല്ലേ, വെച്ചിട്ടിട്ടില്ല.
അസ്വ അവിടെ കൊടുന്നാ പൊന്നിയോ? അസ്വ മാമി കട്ടിക്കത്തെ അസ്വ മാമി കട്ടിക്ക മാങ്ങാതെ എവിടുന്നാ? അപ്പോൾ ഇതാ വൈകുന്നേരം ആയപ്പോൾ ഞാനിങ്ങനെ ഉമ്മറത്തിരിക്കുകയാണ്. എന്നും വണ്ടിപ്പായലല്ലേ, കുറ്റിപ്പുറം പോവുക, കടയിൽ പോവുക, വീട്ടിൽ പോവുക, അസ്മിനെ കൊണ്ടാക്കുക, കൊണ്ടുവരിക, ഈ എന്നും ഇതല്ലേ വെച്ചിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇന്നൊരു ഫ്രീ ആയിട്ട് ഞാൻ ഇരുന്ന്. അപ്പോൾ അതാ ഈവനിങ് വൈകുന്നേരത്തെ എന്താ പറയുക, ഈ ഒരു സന്ധ്യാനേരം ഞാൻ ആസ്വദിക്കുകയാണ്. അപ്പോൾ എൻ്റെ നാത്തൂൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളുടെ കുട്ടീനെയാണ് ഞാൻ കാണിച്ചത്. ഹായ്. അപ്പോൾ അതാ എൻ്റെ നാത്തൂന് പോയി, അവൾ ഇരുട്ടായിട്ടാണ് പോയപ്പോൾ. അപ്പോൾ ഞാനിതാ പിന്നെ അസ്മിത എഴുതാണ്. അതപ്പോൾ നിബിനൊക്കെ എഴുതി വേണ്ട കുറച്ചൊക്കെ എഴുതി. പിന്നെ ഇതാ എഴുതാൻ പറഞ്ഞതിന് മടിച്ച് കിടക്കേണ്ട ആള് പൊന്നു. ഇതാണ് കേട്ടോ അസ്മിൻ്റെ ഡയറി. ഡയറിയിലൊന്നും എഴുതിയിട്ടില്ല. ആ ഡയറിയാണ് ഇപ്പോൾ കിട്ടിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ എൻ്റെ നാത്തൂൻ വന്നത് ഡ്രസ്സ് അടിക്കാനാണ് പിന്നെ കല്യാണത്തിന്. ഇതാണ് കേട്ടോ, ആൾക്ക് ബ്ലൗസാണ് തയ്ക്കാനുള്ളത്. ഇതാ ബ്ലൗസ്, ഇതാണ് ബ്ലൗസ് തയ്ക്കാനുള്ളത്. പിന്നെ കുട്ടിക്കുള്ള സ്കേർട്ടും ടോപ്പും തയ്ക്കാനാണത്. അതും പിന്നെ ഇതാ ഇത് ടോപ്പ് തയ്ക്കാനുള്ളതും പിന്നെ അത് സ്കേർട്ട് തയ്ക്കാനുള്ളതും. പിന്നെ ഇതാ എടപ്പാൾ പരാഗ് എന്നാണ് അവരെടുത്തത്. എടപ്പാൾ പരാഗ് കുഴപ്പമില്ല, വില ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു അത്യാവശ്യം. ആ എന്നാലും കുഴപ്പമില്ലാത്ത വില ഉണ്ട്.
അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരത്തെ വീഡിയോ ഷൂട്ട് ചെയ്യാനും എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇരുന്ന്. പിന്നെ അസ്മിക്ക് കുറച്ച് ഹോംവർക്ക് ഉണ്ടായിരുന്നു കേട്ടോ സ്കൂളിലേക്ക്. അതൊക്കെ അവനക്ക് പറഞ്ഞു കൊടുത്ത് വീഡിയോസ് അയച്ചു കൊടുക്കാനുണ്ടായിരുന്നു ടീച്ചർക്ക്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ എത്രക്കുള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.